ഹൈദരാബാദിലെ ബാറ്റിംഗ് കൊടുങ്കാറ്റിൽ ശ്രേയസ് അയ്യരുടെ അടിക്ക് താണ്ഡവമാടി തിരിച്ചടി നൽകി Abishek Sharma Travis Head സഖ്യം. മത്സരത്തിലേക്ക് വന്നാൽ ഒരു റെക്കോർഡ് റൺ ചേസ് തന്നെയാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് മത്സരത്തിൽ നടത്തിയത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടിയിരുന്നു. പഞ്ചാബ് കിങ്സിനു വേണ്ടി ഓപ്പണർ പ്രിയാൻഷ് ആര്യ മുപ്പത്താറ് റൺസ് നേടി പുറത്തായപ്പോൾ പ്രഭ്സിമ്രാൻ സിംഗ് നാൽപ്പത്തിരണ്ട് റൺസ് നേടി പുറത്തായി. നായകൻ Shreyas Iyer നെടുന്തൂണായി നിന്നെങ്കിലും സെഞ്ചുറി നേടാൻ സാധിച്ചില്ല. മുപ്പത്താറ് പന്തിൽ എൺപത്തിരണ്ട് റൺസ് നേടിയായിരുന്നു Shreyas Iyer പുറത്തായത്. സ്റ്റോയിനിസ് പതിനൊന്ന് പന്തിൽ മുപ്പത്തിനാല് റൺസും നേടി. നെഹൽ വധേര ഇരുപത്തേഴ്, ശശാങ്ക് സിംഗ് രണ്ട്, മാക്സ്വെൽ മൂന്ന്, മാർക്കോ ജാൻസൺ അഞ്ച് എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. ഇവരുടെ ബലത്തിലായിരുന്നു പഞ്ചാബ് കിങ്സ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് റൺസ് നേടിയത്. ഹൈദരാബാദിനു വേണ്ടി ഹർഷൽ പട്ടേൽ നാല് വിക്കറ്റ് നേടിയപ്പോൾ ഇഷാൻ മലിംഗ രണ്ട് വിക്കറ്റ് നേടി. ശേഷം വിജയലക്ഷ്യം തേടിയിറങ്ങിയ സൺറൈസേഴ്സ് ഹൈദരാബാദ് ആകട്ടെ എട്ട് വിക്കറ്റിന്റെ വിജയമായിരുന്നു കരസ്ഥമാക്കിയത്. പഞ്ചാബ് കിങ്സിനേക്കാൾ ആക്രമണ രീതിയിലായിരുന്നു S R H bat വീശിയത്. Travis Head മുപ്പത്തേഴ് പന്തിൽ അറുപത്താറ് റൺസ് നേടിയപ്പോൾ Abishek Sharma ഇരുന്നൂറ്റമ്പത്താറ് സ്ട്രൈക്ക് റേറ്റിൽ അമ്പത്തഞ്ച് പന്തിൽ നൂറ്റി നാൽപ്പത്തൊന്ന് റൺസ് നേടിയാണ് പുറത്തായത്. ഹെൻറിച്ച് ക്ലാസനും ഇഷാൻ കിഷനും പുറത്താകാതെ നിന്ന് മത്സരം വിജയിപ്പിക്കുകയായിരുന്നു.